ഭരണത്തിന്റെ സമസ്ത മേഖലകളിലും പരാജയപ്പെട്ട എൽഡിഎഫ് സർക്കാർ ജനശ്രദ്ധ തിരിച്ചുവിടാനാണ് നവകേരള സദസ്സുമായി മുന്നോട്ട് പോകുന്നതെന്ന് മുൻ കെപിസിസി പ്രസിഡന്റും മുൻ മന്ത്രിയുമായ വി.എം. സുധീരൻ പ്രസ്താവിച്ചു. K Karunakaran, C Achutha Menon, A K Antony, C H. Muhammad Koya, E K Nayanar തുടങ്ങിയ പ്രഗത്ഭർ നയിച്ച കേരളത്തിലാണ് ഇവ്വിധം അക്രമഭരിതമായ ജനവിരുദ്ധ ഭരണവുമായി പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കാതെ, ജനങ്ങളുടെ സങ്കടം പരിഹരിക്കാതെ സദസ്സുമായി പോകുന്ന സർക്കാരിന് ധാർമ്മികമായി ഭരണത്തിൽ തുടരാൻ അവകാശമില്ലെന്നും വി.എം. സുധീരൻ പ്രസ്താവിച്ചു.
ജനങ്ങളെ കബളിപ്പിക്കുന്ന, ജനങ്ങളെ വഞ്ചിക്കുന്ന, ജനവഞ്ചനയുടെ പ്രതീകമായ പിണറായി സർക്കാരിനെ, അതിനെതിരെ ശക്തമായ ജനവികാരം പ്രതിഫലിപ്പിക്കുക. ആദ്യമായി വരുന്ന അവസരമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ആദ്യത്തെ അവസരം. അതിൽ 20-ൽ 20-ഉം നേടിയെടുക്കുക. പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി ഒരു പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്ന സാഹചര്യം സമ്പൂർണമായി ഇല്ലാതാക്കുക. ജനാധിപത്യ മതേതര കേരളത്തിന്റെ പ്രബുദ്ധരായ നേതൃത്വം അധികാരത്തിൽ വരുന്ന സാഹചര്യം ഒരുക്കുക. അതുകൊണ്ട് ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. അതാണ് ഈ കാലഘട്ടത്തിൽ നമ്മുടെ മുന്നിൽ ഉയർന്നു വന്നിട്ടുള്ള ആവശ്യവും മുദ്രാവാക്യവും. പിന്നെ പ്രത്യേകിച്ചും ഈ കുറ്റവിചാരണ സദസ്സിൽ പങ്കെടുക്കുന്ന നിങ്ങൾ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട്, അരൂർ നിയോജകമണ്ഡലം നമ്മുടെ നിയോജകമണ്ഡലമാണ്. എനിക്ക് യാതൊരു സംശയമില്ല. ആഞ്ഞു പിടിച്ചാൽ അരൂർ നിയോജകമണ്ഡലം.
ഗവർണർക്ക് പോലും സുരക്ഷിതം അല്ലാത്ത സ്ഥലമായി കേരളം മാറി. യുഡിഎഫ് അരൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുറവൂരിൽ നടത്തിയ ജനകീയ വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി.എം. സുധീരൻ. യുഡിഎഫ് അരൂർ നിയോജക മണ്ഡലം ചെയർമാൻ പി.കെ. ഫസലുദ്ദീൻ അധ്യക്ഷനായിരുന്നു. യുഡിഎഫ് ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് രാജശേഖരൻ കുറ്റപത്ര സമർപ്പണം നടത്തി. DCC president advocate B Babu Prasad മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി രാഷ്ട്രീയ കാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ, എഐസിസി അംഗം അഡ്വക്കേറ്റ് അനിൽ ബോസ്, യുഡിഎഫ് ജില്ലാ chairman advocate Shaji Mohan, KPCC secretary advocate S Sarath, UDF Aroor നിയോജക മണ്ഡലം കൺവീനർ അസീസ് പായിക്കാട്, ഐയുഎംഎൽ ജില്ലാ പ്രസിഡന്റ് എ.എം. നസീർ, കെപിസിസി അംഗം ടി.ജി. പത്മനാഭൻ നായർ, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കെ ഉമേശൻ, തുറവൂർ ദേവരാജൻ, കെ രാജീവൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. City Voice News Bureau, Aroor.